കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനക്കെതിരെ എൽ ഡി എഫ് പ്രവർത്തകർ പേരാമ്പ്രയിൽ പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി.
ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി
കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ എൽ ഡി എഫ് പേരാമ്പ്ര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു.
ില്ല. എന്നിട്ട് വസ്തുതയ്ക്കും അവഗണനയ്ക്കുമെതിരായിട്ട് പേരാമ്പ്ര നിയോജക മണ്ഡലം
സാമ്പത്തിക ഉപരോധത്തിനെതിരെ കേരള കേരള നാടിൻ പോരാട്ടം.
കേന്ദ്ര ധനകാര്യമന്ത്രി അവതരിപ്പിച്ച ബജറ്റിൽ കേരളമെന്ന പേര് പോലും പരാമർശിക്കാതെ സംസ്ഥാനത്തിന്റെ അർഹതപ്പെട്ട വിഹിതം തടഞ്ഞുവെക്കുന്നതിലും കേരളത്തോട് കാണിക്കുന്ന അവഗണനയിലും പ്രതിഷേധിച്ച് കേരളം ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ച് എൽ ഡി എഫ് സംസ്ഥാന വ്യാപകമായി കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് പേരാമ്പ്ര നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്.
അവകാശങ്ങൾ നേടിയെടുക്കാൻ ഇടതു മുന്നണി സംസ്ഥാന കമ്മിറ്റി എൽ ഡി എഫിന്റെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ച്
ധർണ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം pmohanan ഉദ്ഘാടനം ചെയ്തു.
അറിയിച്ച പ്രകാരം ഈ മാർച്ചിന്റെ ഹൃദയ
ആനുപാതികമായി കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടുന്ന പദ്ധതി വിഹിതമോ നികുതി വിഹിതമോ അതുപോലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഭാഗമായി കിട്ടേണ്ടുന്ന വിഹിതമോ ഒന്നും അനുവദിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് സന്നദ്ധമാവുന്നില്ല. ഇവിടെ കേന്ദ്ര ഗവൺമെന്റ് പടിപടിയായി ഘട്ടം ഘട്ടമായി സംസ്ഥാനത്തിനുള്ള ആനുകൂല്യങ്ങളും വിഹിതവും വെട്ടിക്കുറക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഏറ്റവും അവസാനം ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ഈ നികുതിയൊക്കെ കേന്ദ്ര ഗവൺമെന്റിലേക്കാണ്, കേന്ദ്രത്തിലേക്കാണ് സമാഹരിച്ചു കൊണ്ടുപോകുന്നത്. നികുതിയുടെ ഏകീകരണം നടന്നിട്ടുള്ളത് കുറച്ചു മുമ്പാണ്.
എസ് കെ സജീഷ് അധ്യക്ഷത വഹിച്ചു. എ കെ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ A K Padmanabhan, K Kunhammad, N K Valsan, P K M Balakrishnan, R Sasi, Baby Kappukattil, K P Alikutty, V K Biju എന്നിവർ സംസാരിച്ചു. മാർച്ചിന് N P Babu, M Kunhammad, K K Bhaskaran, P Monisha, K Lohya, V K Pramod, Surendran Paleri, Safa Majeed, Anitha Kunnath തുടങ്ങിയവർ നേതൃത്വം നൽകി. Subitha Anil, Truevision News, Perambra.
Eeny, meeny, miny, mo. Eeny, meeny, miny, mo.
Eeny, meeny, miny, mo. Eeny, meeny, miny, mo. Eeny, meeny, miny, mo.
Malabar Studs and Drops Festival. Gold, diamond, uncut and gemstones ഇയറിംഗുകളുടെ വിസ്മയിപ്പിക്കുന്ന ട്രെൻഡി കളക്ഷൻസ്. ഇതാണ് ന്യൂ ഇയറിംഗ്സിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ perfect time. Malabar Gold and Diamonds.